ഹായ് ഗായ്സ്, അപ്പോൾ ഈവനിങ് നമ്മൾ പോത്തുകളെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. പാലൊക്കെ കറന്ന് പശുവിനെ അവിടെ മേയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പോത്തുകളെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോത്തുകൾ ഇതിൻ്റെ ഉള്ളിൽ മേയുന്നുണ്ട്. ഇതാ ഈ കാടിൻ്റെ ഉള്ളിൽ കണ്ട മൂന്നാൾ മേയണത്. അവിടെ ഒന്നും പുല്ലൊന്നും ഇല്ല കേട്ടോ തിന്നാൻ. അപ്പോൾ അവർ ഈ മുളയുടെ ഇലയില്ലേ, അതാണ് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവർ രണ്ടാളും ഇവിടെയുണ്ട്. ഒരു ഒരുത്തനും കൂടെ ഉണ്ടായിരുന്നു. ഇത് അവിടെ നിൽക്കുന്ന കണ്ടു. ആ അതാ അവിടെ അതിൻ്റെ ഉള്ളിൽ ചെടികളൊക്കെ വേണ്ട, അവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്. കാറ്റത്താടല്ലല്ലോ, അല്ല. അപ്പോൾ അതാ അവർ കടിച്ച് പറിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പശുക്കൂട്ടന്മാർ അതിൻ്റെ താഴെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ പശുക്കുട്ടികളെ. ഇവന്മാരെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇവന്മാർ ഒറ്റ ഓട്ടം ഓടും. അതുകൊണ്ട് ഇവൻ്റെ കൂടെ തന്നെ നിൽക്കുന്നത്. പിന്നെ പശുക്കളിനെ കെട്ടിയിട്ടത് കൊണ്ട് അവർ ഒരവിടെ തന്നെ നിന്ന് മേയുമല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇവരെ ഇവൻ്റെ അവിടെ നിന്നൊന്നും ഞാൻ മാറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വഴി കയറി അവർ ഓടും. അത് പേടിച്ചിട്ടാണ് ഇവരിൻ്റെ കൂടെ നിൽക്കുന്നത്. ഇവന്മാർ ഗിൽ കില്ലാഡീസാണ്, കില്ലാഡീസ്. കണ്ണ് തെറ്റിയാൽ എവിടെയെങ്കിലൊക്കെ എത്തും. മേയാനൊന്നുമില്ലല്ലോ, അത് അതുകൊണ്ട് അവന്മാരിവിടെ മേയട്ടെ. വേറൊരുത്തൻ എവിടെ പോയി? ഇതിൻ്റെ അകത്ത് പോയോ? ഞാൻ അവിടെ ആടണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവിടെ ഉണ്ടാവുമെന്ന്. അതവൻ പറിച്ച് കഴിക്കുമ്പോൾ അതിൽ അനങ്ങാ തോന്നുന്നു. ഇല്ലെങ്കിൽ ഇവർ പശുക്കളെ കുത്തുമോന്ന് അറിയില്ലേ. ഇപ്പോൾ ഇതിൻ്റെ കൂടെ നിന്നിട്ട് വേണം നമുക്ക് പോവാൻ. അല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ ബാ ബാ നാ നാ അവൻ മീൻ അതാ പോണ്ടേ. ചിലപ്പോൾ അതിലൂടെ കയറി കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് ഓടാൻ വയ്യ. കാരണം പശുക്കൾ ഇവിടെയും പോത്തുകൾ അവിടെയും ആവുമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ പോത്തിന് അല്ല, അപ്പോൾ പശുവിൻ്റെ പാല് കൊടുക്കാൻ സൊസൈറ്റിക്ക് പോയിരിക്കുക കേട്ടോ. നമ്മൾ സൊസൈറ്റിയിലാണ് പാലിളക്കുന്നത്. അപ്പോൾ അതാ പോത്തപ്പന്മാർ മേട്ടെ കേട്ടോ. പശുക്കളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പോത്ത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പോത്ത് ഇതാണ്ട, നമ്മുടെ പോത്തപ്പൻ വന്നത്. പശു ഇതാ മീൻ വേണ്ട, ആ താഴെ പശുക്കളിനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ പോത്ത് ഇവിടെ എത്തി. വേറെ രണ്ടാളതാ അവിടെ നിന്ന് മേഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇവൻ ഇവിടെ എത്തി. ചിലപ്പോൾ ആ പശുക്കുട്ടീനെ പോയി കുത്തിയാലോ എന്ന് വെച്ചിട്ടാണ്. പശുക്കുട്ടി അതാ അവിടെയും മേയുന്നുണ്ട്. രണ്ടാളും മേയുന്നുണ്ട്. അമ്മ പശുവും കുട്ടിപ്പശു. ചിലപ്പോൾ ഇവർക്കിങ്ങനെ പരിചയമൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ആ കുത്തിയാലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പശുക്കൾ നിൽക്കണത്. മേഞ്ഞടി. അവൾക്കാണെങ്കിൽ നല്ല പേടിയാണ്. പേടിയായി മാറിയിട്ടില്ല. വലിയ പശുവിനില്ലേ, അമ്മിണി പശുവിന് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മൾ പാല് കറക്കാനിരിക്കുമ്പോൾ ഒരു ചെയറ് വലിക്കുകയും നമ്മൾ നിലവിളിക്കുകയും എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര പേടിയാണ്. അവൾ കാലിട്ട് തൊഴിക്കും, വാലുകൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അവന്മാർ ടൂ ഡേഞ്ചർ ആയതുകൊണ്ട് നമുക്ക് അവന്മാരിൻ്റെ കൂടെ നിൽക്കണം. ഗുണ്ടം പോത്തിനാണ് കുറച്ച് ഉണ്ട്, അവരെ തന്നെ നോക്കിയിട്ട് തന്നെ ഉണ്ടോ.
പോയേടാ പോയേടാ, പോയി മേടാ, പോയി മേടാ. നമ്മുടെ കുഞ്ഞു പശുക്കളല്ലേ ഇത്. പോടാ, ആ ഭാഗത്തേക്ക് പോവാടാ, പോയേടാ, പോ പോ. ഇവനെയാണെങ്കിൽ ഇവനൊരു പ്രത്യേക സൈക്കോ സ്വഭാവമാണ് ഗൈസ്. നമ്മൾ തല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു വാശിക്ക് കാണിക്കില്ല, ഓടുകയോ നമ്മളായിട്ട്. ഏയ് വാ വാ ഡാ, നടക്ക് നടക്ക്. നിങ്ങൾ എങ്ങോട്ട് പോയാലും അവൻ വരും വരും. നടക്ക് നടക്ക്. നിങ്ങളെന്തിനാ അവരെ കാണാത്ത പോലെ നോക്കണ്? അവരവിടെ മേഞ്ഞിട്ടിടാ, പോടാ ബാ. ഇവർ പോയി കഴിഞ്ഞാൽ അവനും വരും കേട്ടോ ഓട്ടോമാറ്റിക്കലി. ഇവർക്ക് ഇവിടെ മേയാനുള്ളപ്പോൾ അവന്മാർ. അപ്പോൾ ഗൈസ് നമ്മുടെ പോത്തപ്പന്മാർ ഇവിടെ മേയട്ടെ കേട്ടാ, പശുക്കുട്ടികൾ അവിടെ മേയട്ടെ. അതാ നമ്മുടെ പശു ആ താഴത്ത് നിന്ന് മേലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് രണ്ടങ്ങോട്ട് ഉറങ്ങുന്ന രീതിയിലാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മേഞ്ഞിട്ട് ആ മേലെ കയറി നിന്ന് മേയുന്നുണ്ട്. മേയാനൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. ഒക്കെ കണ്ട ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഉണങ്ങി കിടക്കുന്ന പുല്ലുകളാണ് കേട്ടോ. ഡ്രൈ അല്ല, ഉണങ്ങി കിടക്കുന്ന പുല്ലുകളാണ്. ഇതാ പോത്തുകൾ ഇപ്പുറത്ത് മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതോ രണ്ടാൾ, അതോ ഒരുത്തൻ നിൽക്കണുണ്ട് ഗൈസ്. അപ്പോൾ മൂന്നാളും ഇവിടെ നിന്ന് മേയുന്നുണ്ട്. നമ്മുടെ അമ്മിണിക്കുട്ടിയും കുഞ്ഞുക്കുട്ടിയും അവിടെയും നിന്ന് മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തുകൾക്കൊരു തീറ്റ, അതുപോലെ തന്നെ പശുക്കൾക്ക് വേറൊരു തീറ്റയായിട്ടാണ് കൊടുക്കുന്നത്. ഇവർക്ക് നമ്മൾ കൊടുക്കുന്നത് പെല്ലറ്റും അതുപോലെ തന്നെ ഗോതമ്പ് തവിടുമാണ്. പക്ഷേ ഇവന്മാർക്ക് നമ്മൾ കൊടുക്കുന്നത് നെല്ലിത്തവിടും അതുപോലെ തന്നെ നമ്മുടെ കടലപ്പിണ്ണാക്കുമാണ് കേട്ടോ. നമുക്ക് രണ്ട് തരത്തിലുള്ള തീറ്റകളാണ്, പോത്തിന് വേറെ പശുവിന് വേറെ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പോത്തപ്പന്മാരൊക്കെ മേട്ടേട്ടാ ഗൈസ്. രണ്ടപ്പന്മാർ അവിടെ പോയിട്ട് ഇടികൂടി നിൽക്കുക. നോക്ക് അവർ കാണിക്കുന്ന അട്ടഹാസം നോക്കുക. പോടാ. അവനൊരുത്തൻ മിണ്ടാണ്ട് മേയുന്നുണ്ട് കേട്ടോ. അവന്മാർക്ക് ഇടികൂടൽ അടികൂടൽ കുത്തുകൂടൽ ഇതൊക്കെയാണ് പരിപാടി. അവനാണെങ്കിൽ മേയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നമ്മൾ പശുവിനെയും പോത്തിനെയും മേയ്ക്കാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.